അപ്പൊ കേരളീയത്തിന് ചെലവഴിക്കാൻ കാശുണ്ട്, ശുചീകരണ തൊഴിലാളിക്ക് വേണ്ടി ശുചീകരണ തൊഴിലാളിക്ക് വേണ്ടിയിട്ടുള്ള സുരക്ഷാ സംവിധാനം ഒരുക്കാൻ കാശില്ല. ഇതാണ് ഇന്ന് കേരളത്തിലെ സ്ഥിതി. സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ നഗരസഭകൾക്കാണ് ഇതിലൊക്കെ ഉത്തരവാദിത്വം. പക്ഷെ അത് നിറവേറ്റുന്നതിൽ പരാജയപ്പെട്ടിട്ടുള്ള ഒരു ഭരണ സംവിധാനമാണ് തിരുവനന്തപുരത്താണെങ്കിലും ആറ്റിങ്ങലിലാണെങ്കിലും ഇന്ന് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ നഗരസഭകളിലും പഞ്ചായത്തുകളിലും മാത്രമേ താമര വിരിയുള്ളൂ എന്ന് പറഞ്ഞ സാഹചര്യത്തിൽ കേരളത്തിൽ തൃശൂരിൽ താമര വിരിഞ്ഞു. ആറ്റിങ്ങലിലും തിരുവനന്തപുരത്തും ആലപ്പുഴയിലുമൊക്കെ പാലക്കാടും പത്തനംതിട്ടയിലുമൊക്കെ വിരിയാൻ തയ്യാറായിട്ട് നിൽക്കുന്ന താമരമുട്ടുകളാണ്. നഗരസഭയുടെ ഉത്തരവാദിത്തം, നഗരസഭയുടെ ചുമതല, ആ ചുമതലയാണ് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള ചുമതല. അവർക്കാണ് ഏറ്റവും പ്രാഥമികമായിട്ടുള്ള ഉത്തരവാദിത്തം. നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ പത്തു വർഷക്കാലം രാജ്യത്ത് നടപ്പിലാക്കിയിട്ടുള്ള, നമ്മുടെ നാട്ടിൽ നടപ്പിലാക്കിയിട്ടുള്ള നിരവധി ജനക്ഷേമ പദ്ധതികൾ, ആ പദ്ധതികൾ നമുക്കെല്ലാവർക്കും പ്രയോജനപ്പെട്ടു എന്നുള്ളത് കൊണ്ടുകൂടിയാണ് ജനങ്ങൾ അതിന് പിന്തുണ നൽകിയിട്ടുള്ളത്. സ്വാഭാവികമായും ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലും ഈ പ്രദേശത്തെ ജനങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയോടൊപ്പം ദേശീയ ജനാധിപത്യ സഖ്യത്തോടൊപ്പം നിൽക്കും എന്നുള്ള കാര്യത്തിലും ഒരു സംശയമില്ല. കാരണം ദേശീയ ജനാധിപത്യ സഖ്യത്തിന് പകരം ഇവിടെ മത്സരിക്കുന്ന മറ്റ് രണ്ട് മുന്നണികൾ, അവർ രണ്ട് മുന്നണിയായിട്ട് മത്സരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അവർ രണ്ടുപേരും പരസ്പരം സഹകരിക്കുന്നവരാണ്, പരസ്പരം സഹായിക്കുന്നവരാണ്. അവരുടെ ഈ തെരഞ്ഞെടുപ്പിൽ നടത്തുന്ന മത്സരം ഒരു നിഴൽ യുദ്ധമാണ്. അപ്പൊ ആ നിഴൽ യുദ്ധം ആണെങ്കിൽ പോലും അതിലാരെങ്കിലും ഏൽപ്പിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും നാട്ടിൽ എന്നുള്ളതിന് കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് നമ്മൾ ഇതേ തിരുവനന്തപുരം ജില്ലയിൽ നമ്മളതിന്റെ അനുഭവം നമുക്കെല്ലാവർക്കും ഉണ്ട്. ഇന്നലെ രാവിലെയാണ് തിരുവനന്തപുരത്ത് മാലിന്യം നീക്കം ചെയ്യാൻ വേണ്ടി ഇറങ്ങിയ ഒരു ചെറുപ്പക്കാരൻ, ഒരു ശുചീകരണ തൊഴിലാളി, ആ ശുചീകരണ തൊഴിലാളിയെ കാണാതായത്. ഞാൻ ഇതുവരെ കണ്ടുകിട്ടിയതായിട്ടുള്ള വിവരമില്ല.
അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യം, ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കാൻ വേണ്ടി ഇറങ്ങിയ ഒരാൾ, ആ ആളുടെ മൃതദേഹം പോലും കണ്ടുകിട്ടാൻ കഴിയാത്ത തരത്തിൽ സാഹചര്യങ്ങൾ എത്തി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ഭരണമേൽപ്പിച്ചാൽ എന്താണ് സ്ഥിതി എന്നുള്ളതിന്റെ കൃത്യമായിട്ടൊരു ചിത്രമാണ് നമ്മൾ കഴിഞ്ഞ രണ്ടു ദിവസമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. മാർക്സിസ്റ്റ് പാർട്ടി തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞത്, അവരുടെ ഒരു പാട്ട് മനുഷ്യനാകണം എന്നുള്ളൊരു പാട്ടായിരുന്നു. പക്ഷേ മനുഷ്യാവകാശങ്ങൾ അത് ആർക്കാണ് ലഭ്യമാകുന്നത് എന്ന് നോക്കിയാൽ അത് ലഭ്യമാക്കുന്നത് ആകുന്നത് സി പി എം ആണെങ്കിൽ മാത്രമേ മനുഷ്യനാകാൻ പറ്റുള്ളൂ എന്നുള്ളൊരവസ്ഥയാണ്. കാരണം യാതൊരു സുരക്ഷാ സംവിധാനങ്ങളുമില്ലാതെ, കാരണം ഈ കാണാതായ പോയിട്ടുള്ള ഇപ്പോഴും തിരിച്ചു കിട്ടിയിട്ടില്ലാത്ത ഒരു മനുഷ്യൻ, ആ മനുഷ്യന് മനുഷ്യാവകാശങ്ങളുണ്ട്. ഈ തരത്തിലുള്ള ശുചീകരണ തൊഴിലാളിയായിട്ട് ഒരാൾ ജോലിക്കിറങ്ങുമ്പോ അയാൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു തരത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങളും ഏർപ്പെടുത്താതെ അങ്ങനെയുള്ള ഒരു കാര്യവും ചെയ്യാത്ത ആൾക്കാരാണ് മനുഷ്യാവകാശങ്ങളെക്കുറിച്ചും മനുഷ്യനാകണം എന്നൊക്കെ നാട്ടുകാരോട് പറയുന്നത്. അതുകൊണ്ട് ഈ ശുചീകരണ തൊഴിലാളിയുടെ ജീവന്റെ ഉത്തരവാദിത്വം, ആ ജീവന്റെ ഉത്തരവാദി തിരുവനന്തപുരം നഗരസഭയും മേയറുമാണ്. സി പി എം ഭരിക്കുന്ന, ഇടതുപക്ഷം ഭരിക്കുന്ന നഗരസഭ. ഇത് ഇതേ സാഹചര്യമാണോ നാളെ ആറ്റിങ്ങലിൽ ഉണ്ടാവേണ്ടത് എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള ചോദ്യം. ഇവരെ ഭരണമേൽപ്പിച്ചാൽ സംഭവിക്കാൻ പോകുന്ന ഇതാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസമാണ് സംസ്ഥാന മന്ത്രിസഭ ഒരുമിച്ച് ചേർന്ന് വീണ്ടും അടുത്ത കേരളീയം നടത്താൻ വേണ്ടിയിട്ട് തീരുമാനമെടുത്തത്. കഴിഞ്ഞ കേരളീയത്തിന് ഇരുപത്തിയേഴ് കോടി രൂപയാണ് സർക്കാർ ചെലവായിട്ട് കണക്കാക്കിയിട്ടുള്ളത്. പുറത്തു വന്നിട്ടുള്ള വിവരം, സർക്കാരിന്റെ ചെലവായിട്ടുള്ള ഇരുപത്തിയേഴ് കോടിക്ക് പുറമെ സ്വകാര്യ വ്യക്തികളിൽ നിന്ന് പിരിച്ചെടുത്തിട്ടുള്ള തുക അത് വേറെ തുകയാണ്. അത് എത്രയാണെന്ന് എനിക്കറിയില്ല, കാരണം ആ കണക്ക് പുറത്തുവിട്ടിട്ടില്ല. മാർക്സിസ്റ്റ് പാർട്ടി വിവരാവകാശത്തെക്കുറിച്ചും സുതാര്യതയെക്കുറിച്ചും ഒക്കെ പറയുമ്പോഴും ഈ കേരളീയത്തിന് എത്ര പിരിച്ചു എന്നുള്ളതിന്റെ കണക്ക് പറഞ്ഞിട്ടില്ല, അത് പറയാൻ പറ്റില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ കേരളീയത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ പിരിവ് നടത്തിയ സർക്കാർ സംവിധാനം എന്നുള്ള നിലയിൽ ജി എസ് ടിയുടെ അഡീഷണൽ കമ്മീഷണർക്ക് പ്രത്യേക എന്താ ബഹുമതിയും പുരസ്കാരമൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ വലിയ തോതിലുള്ള തുക അതിൽ കിട്ടിയിട്ടുണ്ടാവുന്നതാണ്. അപ്പൊ കേരളീയത്തിന് ചെലവഴിക്കാൻ കാശുണ്ട്, ശുചീകരണ തൊഴിലാളിക്ക് വേണ്ടി ശുചീകരണ തൊഴിലാളിക്ക് വേണ്ടിയിട്ടുള്ള സുരക്ഷാ സംവിധാനം ഒരുക്കാൻ കാശില്ല. ഇതാണ് ഇന്ന് കേരളത്തിലെ സ്ഥിതി. അത് തിരുവനന്തപുരം നഗരസഭയുടെ കാര്യത്തിൽ ഇന്നലെ സംഭവിച്ചെങ്കിൽ നാളെ അങ്ങനെ ഒരു സാഹചര്യം ആറ്റിങ്ങലിലുണ്ടായിക്കഴിഞ്ഞാൽ ഇവിടെ സംഭവിക്കില്ല എന്നുള്ളതിന് എന്താ ഉറപ്പ്? ഇവിടെയും സമാനമായിട്ടുള്ള സാഹചര്യമാണ് ഉണ്ടാകുന്നത്. അപ്പൊ ഈ തരത്തിൽ പ്രാഥമികമായിട്ടുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഉത്തരവാദിത്തം, ആ ഉത്തരവാദിത്തം തന്നെ നിറവേറ്റാൻ സാധിക്കാത്ത, കഴിയാത്ത, പരിശ്രമിക്കാത്ത ഒരു സംവിധാനം, അങ്ങനെ ഒരു സംവിധാനത്തിന് നേതൃത്വം നൽകുന്ന ആളുകളാണ് ആറ്റിങ്ങലിൽ ഞങ്ങളെ ജയിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് വരുന്നത്. ഇതിനൊക്കെ അവസാനം കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നതും നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. ആറ്റിങ്ങലിലെ വിശദാംശങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. ആറ്റിങ്ങൽ ബസ് സ്റ്റാൻഡിനടുത്തുള്ള വെള്ളക്കെട്ടിന്റെ പ്രശ്നം ഈ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിൽ വളരെ വിശദമായിട്ടുള്ള വാർത്തയായിട്ട് വന്നിരുന്നതാണ്. ആഴ്ചകളായിട്ട് ജോലിയില് റോഡില് മലിനജലം കെട്ടിക്കിടന്ന് ആളുകൾക്ക് വഴി നടക്കാൻ കഴിയാത്ത സാഹചര്യം, അങ്ങനെയുള്ള നിരവധി പ്രശ്നങ്ങൾ. പാലസ് റോഡ് നവീകരിച്ചപ്പോൾ റോഡിന്റെ കുറുകെയുള്ള കലുങ്കിന് ആഴവും വീതിയും കൂട്ടാതെ പണി നടത്തിയത് കൊണ്ടാണ് ഈ വെള്ളം കെട്ടിക്കിടന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള നിരവധി ഉദാഹരണങ്ങൾ. അപ്പൊ ജനങ്ങളുടെ അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ നഗരസഭകൾക്ക് വലിയ ഉത്തരവാദിത്വമുണ്ട്. സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ നഗരസഭകൾക്കാണ് ഇതിലൊക്കെ ഉത്തരവാദിത്വം. പക്ഷെ അത് നിറവേറ്റുന്നതിൽ പരാജയപ്പെട്ടിട്ടുള്ള ഒരു ഭരണ സംവിധാനമാണ് തിരുവനന്തപുരത്താണെങ്കിലും ആറ്റിങ്ങലിലാണെങ്കിലും ഇന്ന് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ആളുകൾക്ക് പിന്തുണ നൽകിക്കൊണ്ട് അവർക്ക് ഒരു സീറ്റ് കൂടി കൂടുതലായിട്ട് നൽകേണ്ടതുണ്ടോ എന്നുള്ളതാണ് ഈ വാർഡ് ജനങ്ങൾ ആലോചിക്കേണ്ട വിഷയം. കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾക്ക് കഴിഞ്ഞ തവണ കിട്ടാതിരുന്ന ഒരു സീറ്റ് കൂടി ഈ തവണ ഞങ്ങൾക്ക് തരണം എന്ന് ആവശ്യപ്പെട്ട് നഗരസഭക്ക് നേതൃത്വം നൽകുന്ന സി പി എം നേതൃത്വം വരുന്നു എന്നിരിക്കട്ടെ, അങ്ങനെയൊന്നും വരാൻ അവർക്ക് ധൈര്യമില്ല. കാരണം കാര്യങ്ങളൊന്നും ശരിയായ രീതിയിൽ നടക്കുന്നില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതോടൊപ്പം കേരളത്തിൽ വലിയ രാഷ്ട്രീയ മാറ്റം, ആ രാഷ്ട്രീയ മാറ്റമാണ് ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ദേശീയ തലത്തിലുള്ള മാറ്റത്തിന്റെ ആ മാറ്റം ഇത്രയും കാലം പറഞ്ഞിരുന്നത് കേരളത്തിൽ അത് നടപ്പിലാവില്ല, കേരളത്തിൽ നടപ്പിലാകുന്നു എന്നുള്ളതാണ് വളരെ വ്യക്തമായിട്ട് പുറത്തു വന്നിട്ടുള്ളത്. കേരളത്തിൽ താമര വിരിയുന്ന പ്രശ്നമില്ല. കേരളത്തിൽ നഗരസഭകളിലും പഞ്ചായത്തുകളിലും മാത്രമേ താമര വിരിയുള്ളൂ എന്ന് പറഞ്ഞ സാഹചര്യത്തിൽ കേരളത്തിൽ തൃശൂരിൽ താമര വിരിഞ്ഞു. ആറ്റിങ്ങലിലും തിരുവനന്തപുരത്തും ആലപ്പുഴയിലുമൊക്കെ പാലക്കാടും പത്തനംതിട്ടയിലുമൊക്കെ വിരിയാൻ തയ്യാറായിട്ട് നിൽക്കുന്ന താമരമൊട്ടുകളാണ്. ഈ സാഹചര്യം കേരളത്തിലെ ജനങ്ങളുടെ ഇടയിൽ വന്നുകൊണ്ടിരിക്കുന്ന മാറ്റത്തിന്റെ സൂചനയാണ്. നഗരസഭകൾ ഈ നാട്ടിലെ ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തേണ്ട ഭരണ സംവിധാനങ്ങളാണ്. ജനങ്ങൾ നേരിടുന്ന ദൈനംദിന പ്രശ്നങ്ങൾ, സെക്രട്ടേറിയറ്റിൽ എല്ലാ ദിവസവും പോകേണ്ടി വരുന്ന ആളുകളാരുമില്ല, കളക്ടറേറ്റിൽ എല്ലാ ദിവസവും പോകേണ്ടി വരുന്ന ആളുകളാരുമില്ല. ഡൽഹിയിലെ കേന്ദ്ര സർക്കാരിന്റെ ഭരണ സംവിധാനങ്ങളുടെ നിയന്ത്രണമുള്ള പ്രദേശങ്ങളിൽ അവിടെയും പോകേണ്ടി വരുന്ന ആളുകളാരുമില്ല. പക്ഷേ നഗരസഭകളെ സംബന്ധിച്ചിടത്തോളം നമ്മളെല്ലാവരും എല്ലാവരുടെയും ദൈനംദിന പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തേണ്ട വേദികളാണ്, ഭരണ സംവിധാനങ്ങളാണ് നഗരസഭ. ആ നഗരസഭകൾ ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള ഒരു ഭരണ സംവിധാനം ഉണ്ടാകേണ്ടതിന്റെ ആവശ്യകത ഏറ്റവും കൂടുതലാണ്. അത് റോഡുകളുടെ സംവിധാനമാകാം, അത് വഴിവിളക്കുകളുടെ കാര്യങ്ങളാകാം, അത് മാലിന്യ സംസ്കരണത്തിന്റെ കാര്യമാകാം, അത് ശുദ്ധജല വിതരണത്തിന്റെ കാര്യമാകാം. അങ്ങനെയുള്ള സാമാന്യ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിത്യജീവിതത്തിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്ന ഇത്തരം കാര്യങ്ങൾ, ഈ കാര്യങ്ങളിൽ നഗരസഭയുടെ ഉത്തരവാദിത്തം, നഗരസഭയുടെ ചുമതല, ആ ചുമതലയാണ് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള ചുമതല. അവർക്കാണ് ഏറ്റവും പ്രാഥമികമായിട്ടുള്ള ഉത്തരവാദിത്തം. അതുകൊണ്ട് തന്നെ ജനങ്ങൾ അവരുടെ നിത്യജീവിതത്തിലെ നിരവധി ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആശ്രയിക്കുന്ന കേന്ദ്രമാണ് ഈ നഗരസഭയുടെ ഭരണ സംവിധാനം. അപ്പൊ അവിടെ ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള, ജനങ്ങളുടെ താല്പര്യങ്ങൾക്ക് പ്രാമുഖ്യം നൽകുന്ന ജനങ്ങളുടെ താല്പര്യങ്ങൾ സ്വന്തം സാമ്പത്തിക താല്പര്യങ്ങൾക്കപ്പുറത്ത് പരിഗണന നൽകുന്ന ഒരു ഭരണ സംവിധാനം, ആ ഭരണ സംവിധാനം ഉണ്ടാകുന്നു എന്ന് ഉറപ്പുവരുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകുന്നത്. ഇന്നിപ്പോ കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം തിരുത്തൽ നടത്താൻ പോകുന്നു എന്ന് പറയുന്ന ഈ ഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ വലിയ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത് നിയമനത്തിന് കാശ് വാങ്ങുന്നത് നമ്മൾ കുറച്ചു കാലമായിട്ട് കേട്ടിട്ടുണ്ട്. ഇപ്പൊ നിയമനം നടത്താനുള്ള പോസ്റ്റ് ആ പി എസ് സിയിലെ അംഗത്വത്തിനടക്കം കാശ് വാങ്ങുന്ന ഒരു സ്ഥിതിയിലേക്ക് മാർക്സിസ്റ്റ് പാർട്ടി എത്തിയിരിക്കുന്നു എന്നാണ് നമ്മളിപ്പോ കാണുന്നത്. ഒരു പ്രശ്നമില്ല, ഒരു പരാതിയില്ല എന്ന് പറഞ്ഞിരുന്ന കോഴിക്കോട് അങ്ങനെ ഒരു പരാതി പാർട്ടിക്ക് കിട്ടിയിട്ടേയില്ല, ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു സംഭവമില്ല എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് അവസാനം ഇന്നലെ ഈ പരാതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരാളെ പാർട്ടി തന്നെ പുറത്താക്കിയിരിക്കുക. അറുപത് ലക്ഷം രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടു, കൊടുത്തു എന്നൊക്കെയാണ് വാർത്ത. അറുപത് ലക്ഷം പി എസ് സി അംഗത്വത്തിന് വേണ്ടിയിട്ട് ഒരാൾ വാങ്ങുന്നുണ്ടെങ്കിൽ അയാൾ പി എസ് സിയിൽ പോയിരുന്നു കഴിഞ്ഞാൽ എത്ര ലക്ഷം വാങ്ങിയിട്ടുണ്ടാവും, എത്ര കോടി വാങ്ങും എന്നുള്ളതാണ് നമുക്ക് ഊഹിക്കാൻ പറ്റുന്ന കാര്യം. അപ്പോൾ കേരളത്തിലെ ഭരണം ആ തരത്തിൽ അധപ്പതിച്ചിരിക്കുന്ന ഒരു സാഹചര്യം, അഴിമതിയും കെടുകാര്യസ്ഥതയും സ്വജനപക്ഷപാതവും. കാരണം മാർക്സിസ്റ്റ് പാർട്ടിയുടെ മുൻനിര നേതാക്കന്മാരെല്ലാവരും അവരുടെ ബന്ധുക്കൾക്ക് സ്വന്തമായിട്ട് സർക്കാർ ജോലി തരപ്പെടുത്താൻ, മറ്റെന്തെങ്കിലും ആനുകൂല്യങ്ങൾ നേടിക്കൊടുക്കാൻ അതിനു വേണ്ടിയിട്ട് ശ്രമം നടത്തുമ്പോൾ ഈ നാട്ടിലെ സാധാരണക്കാരൻ ആരെ ആശ്രയിക്കും? ഏറ്റവും മുകളിലുള്ള നേതാക്കന്മാരിങ്ങനെ കാണിക്കുമ്പോൾ അതിന്റെ താഴെയുള്ള നേതാക്കന്മാർ അവരൊട്ടും കുറവാവില്ല. അതാണ് അടിമുടി അടിമുടി അഴിമതി ഈ കേരളത്തിലെ എല്ലാ സംവിധാനങ്ങളെയും ബാധിച്ചിരിക്കുന്നതിന്റെ കാരണം. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയുടെ ഭാര്യയ്ക്ക് കണ്ണൂർ സർവകലാശാലയിൽ ജോലി, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുടെ ഭാര്യയ്ക്ക് കാലടി സർവകലാശാലയിൽ ജോലി. ഇതൊന്നും നിയമാനുസൃതമായിട്ട്, ഇതൊന്നും മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ, മാർക്കിന്റെ അടിസ്ഥാനത്തിൽ കിട്ടിയതല്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ടും ഞാനും നിങ്ങൾ കൊടുക്കുന്ന നികുതി പണം ഉപയോഗിച്ച് കോടതിയുടെ ഉത്തരവിനെ മറികടക്കാൻ വേണ്ടിയിട്ട് സുപ്രീം കോടതി വരെ കേസ് നടത്തുക, അതിനുവേണ്ടി പണം ചെലവാക്കും. ഇന്നലെ ഗവർണർ പറഞ്ഞു, അങ്ങനെ കേസ് നടത്തിയിട്ടുള്ള വൈസ് ചാൻസലർമാർ ആ ചെലവ് സ്വന്തം കയ്യിൽ നിന്നെടുക്കണം. അപ്പൊ അഴിമതി, ഞാൻ അഴിമതി കാണിക്കുന്നു, ആ അഴിമതിക്കെതിരായിട്ട് കോടതിയിൽ നിന്ന് തീരുമാനമുണ്ടാകുമ്പോൾ അതിനെതിരായിട്ട് കേസ് നടത്താൻ വേണ്ടിയിട്ട് എന്റെ അഴിമതി, ഞാൻ കാണിച്ചിട്ടുള്ള അഴിമതിയിൽ നിന്നുണ്ടാക്കിയിട്ടുള്ള പണം ഉപയോഗിക്കുന്നതിന് പകരം എന്റെയും നിങ്ങളുടെയും നികുതിപ്പണം, ആ നികുതിപ്പണം ഉപയോഗിച്ച് കേസ് നടത്തുന്ന ഒരു സാഹചര്യം. ഈ സാഹചര്യം കേരളം എത്തിയിരിക്കുന്ന അപകടകരമായിട്ടുള്ള ഒരവസ്ഥ, ഏറ്റവും ദുരന്തപൂർണമായിട്ടുള്ള ഒരവസ്ഥ, ആ അവസ്ഥയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഈ സാഹചര്യം, ഇത് അവിടെ ഇങ്ങനത്തെ അഴിമതിയാണെങ്കിൽ സ്വാഭാവികമായും എം എൽ എമാർ അവരുടെ ലെവലിലുള്ള അഴിമതി കാണിക്കും, മുനിസിപ്പൽ ചെയർമാൻമാർ അവരുടെ ലെവലിലുള്ള അഴിമതി കാണിക്കും. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവർ കാണുന്നത് അവരുടെ മുകളിലുള്ള വലിയ നേതാക്കന്മാർ കാണിക്കുന്ന അഴിമതിയാണ്. ജനങ്ങൾ മുഴുവൻ ഇത്രയും കഷ്ടപ്പെടുമ്പോ മുഖ്യമന്ത്രി മകനെയും കൊച്ചുമകനെയും മകളെയും ഒക്കെ കൂട്ടിയിട്ട് പര്യടനത്തിന് പോവാണ്, വിനോദസഞ്ചാരത്തിന് പോവാണ്. അതാരുടെ പണം? സർക്കാർ ഖജനാവല്ലെങ്കിൽ ആര് സ്പോൺസർ ചെയ്തു? ആ സ്പോൺസർ ചെയ്യുന്ന ആൾക്കാർ വെറുതെ സ്പോൺസർ ചെയ്യുന്നതാണോ? അതിന് പകരം പ്രത്യുപകാരമായിട്ട് അവർക്കെന്ത് കിട്ടി? ഇങ്ങനെയൊക്കെയുള്ള ധാരാളം ചോദ്യങ്ങൾ. ഈ ചോദ്യങ്ങൾ പൊതുസമൂഹത്തിലുണ്ട്. സ്വന്തം മകള് വാങ്ങിയ ഒന്നേ മുക്കാൽ കോടി രൂപ എന്ത് സേവനം നൽകിയതിന്റെ പേരിലാണ് വാങ്ങിയത് എന്ന് ഇന്ന് വരെ മുഖ്യമന്ത്രിക്ക് പറയാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഇതുപോലെയുള്ള നിരവധി കാര്യങ്ങൾ, ഈ കാര്യങ്ങൾ ചോദ്യങ്ങളായിട്ട് നിൽക്കുമ്പോൾ സ്വാഭാവികമായും അവർക്കാർക്കും താഴെയിരിക്കുന്ന ആളുകൾ കാണിക്കുന്ന അഴിമതി, ആ അഴിമതി നിയന്ത്രിക്കാനോ ആ അഴിമതി ഇല്ലാതെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് സേവനം നടത്താൻ കഴിയുന്ന കേന്ദ്രങ്ങളായിട്ട് നഗരസഭകൾ പ്രവർത്തിക്കുന്നു എന്ന് ഉറപ്പുവരുത്താനോ അവർക്ക് സാധിക്കില്ല. അതുകൊണ്ട് ജനങ്ങൾ തന്നെ തീരുമാനമെടുക്കും. ജനങ്ങൾ അഴിമതിക്ക് വശംവദരാകാത്ത, അഴിമതിക്ക് കൂട്ടുനിൽക്കാത്ത നിൽക്കാത്ത ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള ആളുകൾ ജനപ്രതിനിധികളായിട്ട് തെരഞ്ഞെടുക്കപ്പെടണം. വാസ്തവത്തിൽ ഏറ്റവും താഴെത്തട്ടിൽ നഗരസഭകളിലും ഗ്രാമപഞ്ചായത്തുകളിലുമുള്ള ജനപ്രതിനിധികൾ ജനങ്ങളുടെ പ്രശ്നങ്ങൾ നേരിട്ടറിഞ്ഞ് അതിന് പരിഹാരം കണ്ടെത്തുന്ന ആളുകളാണ്. മറ്റുള്ളവരൊക്കെ പതിനാല് ലക്ഷം വോട്ടർമാരാണ് പാർലമെന്റിൽ, ഏതാണ്ട് രണ്ട് ലക്ഷത്തിലധികം വോട്ടർമാരാണ് നിയമസഭയിൽ. എല്ലാവരുടെയും എല്ലാവരുടെയും അവരവരുടെ ആ ആൾക്കാരുടെ ഓരോരുത്തരുടെയും പ്രശ്നം നേരിട്ട് പാർലമെന്റ് അംഗത്തിനെയോ അല്ലെങ്കിൽ നഗരസഭാ അംഗ നിയമസഭാ അംഗത്തെയോ നേരിട്ട് കണ്ട് അറിയിക്കാൻ കഴിയുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ സംശയം ഉണ്ടാകാം. പക്ഷേ നഗരസഭാംഗം എന്ന് പറയുന്നത് ആ നഗരസഭയിലെ പ്രതി താൻ പ്രതിനിധീകരിക്കുന്ന ജനങ്ങളുടെ മുഴുവൻ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ഉത്തരവാദിത്വം നിറവേറ്റുന്ന ഒരാളാണ്. അങ്ങനെയുള്ള ഒരാൾ ജനങ്ങളോടൊരു പ്രതിബദ്ധതയുള്ള ഒരാളായിരിക്കണം എന്നുള്ളത് തീർച്ചയായിട്ടും ജനങ്ങൾ ആഗ്രഹിക്കും. അത് പ്രാവർത്തികമാക്കാൻ കഴിയുക ഭാരതീയ ജനതാ പാർട്ടിക്ക് മാത്രമാണ്. അതുകൊണ്ട് നമ്മുടെ ഈ തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന സ്വാതി സ്വാതി വി വി സ്വാതിയെ ഈ വാർഡിൽ നമ്മുടെ നഗരസഭയുടെ സഭയിലെ നമ്മുടെ പ്രതിനിധിയായിട്ട് തെരഞ്ഞെടുക്കണം എന്ന് ഈ പ്രദേശത്തെ ജനങ്ങളോട്, ഞാനിവിടെ പറയുന്നത് എല്ലാവരും കേൾക്കില്ല, അതുകൊണ്ട് ജനങ്ങളിടയിലേക്ക് ഈ സന്ദേശം എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം, ആ പ്രവർത്തനമാണ് ഇവിടെ കൂടിയിരിക്കുന്ന നമ്മൾ ഓരോരുത്തരും അടുത്ത ഏതാണ്ട് ഇനി രണ്ടാഴ്ചക്കാലം നമ്മുടെ മുന്നിലുണ്ട്. ഈ രണ്ടാഴ്ചക്കാലം മുഴുവൻ ആളുകളെയും നേരിട്ട് കണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി അവരെ ശരിയായ ഒരു തീരുമാനം, ആ തീരുമാനത്തിൽ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം, ആ പ്രവർത്തനം നടത്തേണ്ടത് എന്ന് വിനയപൂർവ്വം എല്ലാവരോടും അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. സ്വാതിക്ക് എന്റെ വിജയാശംസകൾ നേരുന്നു.
ചേട്ടാ ചേട്ടാ.